തേങ്ങ ഇതാ. മീൻകാരനെ കാത്ത് ഒരുപാട് സമയം അവിടെ നിന്നു. മീൻകാരൻ വന്നില്ല.
രാവിലെ വാങ്ങിയ അയില ഞാൻ കുറച്ച് എടുത്തിട്ട് കറിയാക്കിയിട്ടു. അത് ഫ്രിഡ്ജിലുണ്ടത്ര ബാക്കി. അത് പൊരിയാറ്റാ കാക്ക, ഇതൊരു വറവാക്കാം, ഇന്നൊരു രസം എന്തെങ്കിലും ആക്കാം.
നീ എന്നാ പോകുമ്പോ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ മീൻ വാങ്ങണ്ടാന്ന്. എന്നാ പിന്നെ ആ ബാക്കിയെല്ലാം എടുത്ത് പൊരിക്കാറ്റും ചെയ്തോ. ഇത് മുരിങ്ങയിലാണ്, അത് എനക്ക് കൂട്ടി ശരിയാവടൂ.
ഇത് ഇത്രയും ഇല്ലുപ്പാ, രണ്ട് മുട്ടയായിട്ട് വെച്ചിട്ടേ ഇതൊരു തോരനാക്കി വെക്കാം. രാത്രി ചിലവര് മുരിങ്ങാച്ചപ്പില വറുക്കൂല. എന്താ വെച്ചാല് ചിലവർക്ക് വയറ്റിലിങ്ങനെ പിടിക്കില്ല. ഇവിടെ നാരാട്ടന് തന്നെ പിടിക്കില്ല. നാരാട്ടന് ഇത് കൂട്ടി അപ്പ പണി കിട്ടും, വയറുവേദന. അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്, അച്ഛനും അമ്മക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർ രാത്രിയും കൂട്ടലുണ്ട്. ഇങ്ങനെയെല്ലാം ആക്കി കൊടുത്താലേ അച്ഛനൊരു മുട്ടയിലിട്ടിട്ട് അതിലിങ്ങനെ ഒരു തോരൻ പോലെയെല്ലാം ആക്കി കൊടുത്താൽ അച്ഛന് നല്ല ഇഷ്ടമാണ്.
ഞാൻ കൊണ്ടാ ആയല്ല, കഴിഞ്ഞല്ല.
വേണ്ട വേണ്ട, ചോറ്
ഞാനാക്കി തന്ന കാര്യം എനക്ക് തിന്നാൻ പറ്റുവാ? മുട്ട ചേർത്തുകൊണ്ട് ചിലപ്പോൾ തിന്നാൻ പറ്റുമായിരിക്കും അല്ലേ?
എന്നാ മുട്ട മാത്രം പറക്കി തിന്നാണ്, ഇലയെല്ലാം ഒഴിവാക്കിയിട്ട്.
എന്താ ചെയ്യേണ്ടത്, നല്ല സാധനം തിന്നാൻ പറ്റൂല, അതാണ്. ഇത് നല്ല വിറ്റാമിന്റെ സാധനല്ലേ. ഇത് കൂട്ടിക്കഴി
പിന്നെ നിങ്ങ ഇങ്ങനെ ഇങ്ങനെ പറിച്ചിടല്ലേ?
ഓ ഞാൻ വെക്കണ്ടേ?
വേണ്ട വേണ്ട.
ഇത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പണിയും കിട്ടും, നല്ല പ്രശ്നം. ലേക്കാക്കി തന്നാലേ അച്ഛനമ്മക്കും കൊടുക്കാം, അവർ കുറച്ച് കഴിഞ്ഞപ്പോ ചോറ് കഴിക്കും.
മുരിങ്ങയില ഇത്രയില്ലേ, ഒരു സവാള എടുത്തിട്ടുണ്ട് നമ്മൾ ഉള്ളിയെ, 3 പച്ചമുളക് ഇതൊന്ന് അരിഞ്ഞിടട്ടെ.
എന്നാ പിന്നെ തുടങ്ങാം അല്ലേ? അപ്പോൾ ലതയുടെ മുരിങ്ങയില മുട്ടത്തോരൻ അല്ലേ ആക്കുന്നുണ്ട്. ആദ്യം വെളിച്ചെണ്ണ, ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. അപ്പോൾ ലത ഇവിടെ സവാള മുറിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി, പച്ചമുളക്, അത് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്.
വാട്ടിയെടുക്കണ?
വാട്ടണം, നല്ലോണം വാടി വരണം.
ഉപ്പാ?
ഉപ്പ്.
ഉപ്പിട്ട ഉള്ളി വേഗം വാടും.
വാടി, നേരത്തെ വാടി.
വാടിയത്, വാടിയ ശേഷം ഉപ്പിട്ടിനി.
വെള്ളം.
ഇപ്പൊ നമ്മുടെ ഇതാ
മുരിങ്ങയില.
മുരിങ്ങയില. നല്ലോണം ഒന്ന് ഒട്ടിക്കാം. എവിടെയേ ഇല്ലല്ലേ? ഒന്ന് വേവട്ടല്ലേ? ഇപ്പൊ ഏകദേശം വെന്തു അല്ലേ? അപ്പം നമ്മുടെ ഇത് രണ്ട് സൈഡിലേക്കൊന്ന് മാടി ഒതുക്കുന്നുണ്ട്. നമ്മുടെ മുട്ട പൊട്ടിച്ച് വയ്ക്കാം നടുക്കേക്ക്. ആവട്ടെ. ഓക്കെ. അടുത്തത് നമ്മൾ തേങ്ങ, ചെരി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു നുള്ള്. കുറച്ച് മഞ്ഞൾപ്പൊടിയാ, അതും ഒരു നുള്ള്. എല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ ആ സൈഡ് കൈക്കൽ പിടിച്ച് ആക്കി കൂടെ അതെ.
കൈക്കല്.
ഇളക്കിക്കോ, ഇളക്കിക്കോ. ചിക്കി ചിക്കി എടുക്കണം അല്ലേ? നല്ലോണം ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ തീ കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പിന്നെ അടുക്കി പിടിക്കും. അപ്പോൾ ഏകദേശം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇനി രസാക്കുന്നുണ്ടാ?
രസമില്ല.
രസാക്കുന്നില്ലേ?
രസത്തിന് കുറേ സമയം.
സമയം ഒരുപാട് വൈകി കേട്ടാ.
ഉച്ചക്കത്തെ കറി.
കറി ഉണ്ടാവും അല്ലേ?
പിന്നെ അയില ഇല്ലേ, അത് പൊരിക്കാം. വേഗം ഞാൻ
അയില രാവിലെ കൊണ്ടുവന്ന അയില ബാക്കി വെച്ചിരുന്നു അല്ലേ?
ഉണ്ട്, ഉണ്ട്.
അങ്ങനെ നമ്മുടെ തോരൻ സെറ്റായിട്ടുണ്ട്. എന്നാൽ അത്താഴം കഴിക്കാം. അപ്പോൾ കറി ഉച്ചക്കത്തെ മത്തിക്കറിയുണ്ട്, അതുപോലെ തന്നെ അയില പൊരിച്ചതാണ്. അത് ഉച്ചയ്ക്ക് മനുഷ്യ രാവിലെ മനുഷ്യ അയില ബാക്കി വെച്ചതാണ്.
അയിലയാണ്. രാത്രി.
രാത്രിയൊക്കെ പൊരിക്കാൻ വെച്ചിനി. അപ്പോൾ നമ്മുടെ കുറച്ച് തോരനെ ലേശം കൊണ്ടുപോയെ, എനിക്കിത് അധികം കൂട്ടിക്കൂടാ, അങ്ങനെ വിഷയമുണ്ട് കണ്ടാ.
നാരാട്ടന് വേഗം.
അതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എന്നാ വയറ്റിലധികം പിടിക്കൂല. മുട്ട ചോർത്തോണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല ഇനി അല്ലേ. ആദ്യം നമ്മളിതാ തോരൻ തന്നെ എടുക്കാം, ചോറിൽ വെക്കാം, കുഴച്ചെടുക്കാം. നോക്കട്ടെ.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മുട്ടയും കൂടെ ഇടുമ്പോൾ ഉണ്ടല്ലോ, ഉള്ളി മുട്ടയിലിടുമ്പോൾ സംഭവം സൂപ്പർ, ഒന്നും പറയാനില്ല. അയില വലിയ അയിലയാണ് കേട്ടോ. തേങ്ങ അരച്ച മത്തി കറിയാണ്. തോരൻ സൂപ്പറാണ്. തോരൻ കുറച്ചും കൂടി വേണമെന്നുണ്ട്, പക്ഷെ അതിൻ്റെ വയറ്റിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് പരീക്ഷണത്തിന് തയ്യാറാവുന്നില്ല. നല്ല ടേസ്റ്റായി, പിള്ളേർക്ക് നല്ലോണം ഇഷ്ടപ്പെടും. എന്നാ പിന്നെ ഞാനിത് കഴിക്കട്ടെ. ഓക്കെ.